ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പാലത്തിന്റെ വയസ്സ് 98ആണ്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഈ പാലത്തിലൂടെ ഇന്ന് ഒരു വാഹനങ്ങളും ഓടുന്നില്ല. തലശ്ശേരി മൈസൂർ അന്തർ സംസ്ഥാന പാതയിലെ നിർണായക ഗതാഗത കണ്ണിയായ കൂട്ടുപുഴ പഴയ പാലം ഇന്ന് അധികൃതരുടെ അവഗണനയിലാണ്. ഇരിട്ടി പോലുള്ള പട്ടണങ്ങളുടെ വികസനങ്ങളിൽ കൂട്ടുപുഴ പാലത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കേരള, കർണാടക സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലം കൂടിയായിരുന്നു ഇത്. 1928-ൽ ബ്രിട്ടീഷുകാരുടെ എഞ്ചിനീയറിംഗ് മികവ് തെളിയിച്ചുകൊണ്ടാണ് തൂണുകളില്ലാതെ കൂട്ടുപുഴയിൽ ഈ ആർച്ച് പാലം പണിതത്. ഇത്രയേറെ പഴക്കമുണ്ടെങ്കിലും പാലം ഇന്നും സ്ട്രോങ് ആണ്. ബ്രഹ്മഗിരി വനമേഖലകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച പാലം വീതി കുറവായതുകൊണ്ടും പാലത്തിന്റെ ഇരുവശങ്ങളിലും ആവശ്യത്തിനുള്ള സ്ഥലം ഇല്ലാത്തതിനാലും നീളത്തിലുള്ള വാഹനങ്ങൾക്ക് ഇതുവഴി പോകുവാൻ പ്രയാസമായിരുന്നു. കൂട്ടുപുഴ പുതിയ പാലത്തിലെ പോലീസിന്റെയും എക്സൈസ് വകുപ്പിന്റെയും വാഹന പരിശോധന വെട്ടിച്ച് കേരളത്തിലേക്ക് ആളുകൾ കടക്കാതിരിക്കാൻ വേണ്ടിയാണ് പഴയ പാലം ഇപ്പോൾ അടച്ചിട്ടിരിക്കുന്നത്. കൂട്ടുപുഴ പാലത്തിന്റെ നിർമ്മിതിയും പുഴയുടെ കാഴ്ചയും സമീപത്തെ വനമേഖലയുമൊക്കെ കണ്ട് ആസ്വദിക്കുവാനും ദീർഘദൂര യാത്രക്കാർക്ക് വിശ്രമിക്കുവാനുള്ള സൗകര്യം ഉൾപ്പെടെ ഒരുക്കി കൂട്ടുപുഴ പാലത്തിൽ ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്. അതിന് ബന്ധപ്പെട്ടവരാണ് മുൻകൈ എടുക്കേണ്ടത്. ഒരു കാലത്ത് ആളും ആരവവും ഉണ്ടായിരുന്ന കൂട്ടുപുഴ ടൗണിൽ പുതിയ പാലം വന്നതും പഴയ പാലം അടച്ചിട്ടതോടെ കച്ചവട സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പൂട്ടി. ഇപ്പോൾ വിജനമായ ടൗണായി കൂട്ടുപുഴ മാറിക്കഴിഞ്ഞു. ഈ ടൗണിനെ ഉൾപ്പെടെ പുനരുജ്ജീവിപ്പിക്കുവാൻ കൂട്ടുപുഴ പാലം കാണാൻ സന്ദർശകരെ എത്തിക്കുവാൻ കഴിയേണ്ടതുണ്ട്. കുടക് മലകളുടെ താഴ്വാരത്തുള്ള കൂട്ടുപുഴയിലെ ഈയൊരു പാലം വരും തലമുറയ്ക്ക് പഠിക്കുവാനുള്ള ഒരു ചരിത്ര ശേഷിപ്പാണ്. അതിനെ നിലനിർത്തിയേ മതിയാകൂ. കൂട്ടുപുഴയിൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.